നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഒന്നാം ഘട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. 19,650 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഗ്രീൻഫീൽഡ് പദ്ധതിയാണ് നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം. 1160 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന പുതിയ വിമാനത്താവളം ഇന്ത്യയുടെ വ്യോമയാന ശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും മുംബൈയിലെ നിലവിലുള്ള ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കനത്ത ഗതാഗത ഭാരം ലഘൂകരിക്കുകയും ചെയ്യും. ഇപ്പോൾ മുംബൈയിൽ ഒരു പുതിയ വിമാനത്താവളമുണ്ട്. അത് ഏഷ്യയിലെ ഏറ്റവും വലിയ കണക്ടിവിറ്റി ഹബ്ബായിരിക്കും. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം വിക്സിത് ഭാരത് പ്രതിഫലിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പുതിയ വിമാനത്താവളത്തോടെ മഹാരാഷ്ട്രയിലെ കർഷകരെ മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും വിപണികളുമായി ബന്ധിപ്പിക്കും. ഇത് പ്രദേശത്ത് നിക്ഷേപവും പുതിയ ബിസിനസ്സുകളും ആകർഷിക്കും. തന്റെ സർക്കാരിന്റെ പ്രാദേശിക വിമാനത്താവള വികസന പരിപാടിയായ ഉഡാൻ പദ്ധതിയുടെ സ്വാധീനവും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഉദാൻ യോജന കാരണം കഴിഞ്ഞ ദശകത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആദ്യമായി ആകാശത്തേക്ക് പറന്നുയർന്നു. അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു. പുതിയ വിമാനത്താവളങ്ങളും താങ്ങാനാവുന്ന വിലയിലുള്ള വിമാനയാത്രയ്ക്കുള്ള ഉഡാൻ പദ്ധതിയും രാജ്യത്ത് വിമാനയാത്ര എളുപ്പമാക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.